അരുത് കർഷകരെ അരുത്! നിങ്ങൾ കമുക് കൃഷി അവസാനിപ്പിക്കരുത്.മഞ്ഞളിപ്പ് ഇനിയൊരു പ്രശ്നമേയല്ല. Areca cure homeo വളം കർഷകർക്ക് രക്ഷയായി.
എൻ്റെ പേര് ജോർഡി എന്നാണ്. കവുങ്ങിന് സാധാരണ എല്ലാ കൊല്ലവും അത് ധാരാളം അടയ്ക്ക പൊഴിയുമായിരുന്നു. അത് വെള്ള കളറുള്ളത്, പച്ച കളർ തുടങ്ങിയത്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഒരുപാട് കൊഴിഞ്ഞു ചാടാറുണ്ട്. ഈ വർഷം അത് കാണാൻ കഴിഞ്ഞിട്ടില്ല. അടയ്ക്കൊക്കെ ക്ലിയറായിട്ട് നിന്നു. മരം കയറുന്ന ആൾക്കാർ അടയ്ക്ക ഈ പ്രാവശ്യം കഴിഞ്ഞ വർഷത്തെക്കാളും കൂടുതലുണ്ട്, ജാസ്തി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് വലിയൊരു നേട്ടം തന്നെയാണ്, വലിയൊരു വിജയം തന്നെയാണ്. അതിലൊരുപാട് സന്തോഷം തോന്നി.
എൻ്റെ പേര് മുരളീധരൻ, ഞാൻ ചൂരക്കോട്. ഇപ്പോൾ 2 പ്രാവശ്യം ഒഴിച്ചു, ഇപ്പോൾ 3 പ്രാവശ്യം ഒഴിച്ചു. അപ്പോൾ അതിൻ്റെ ശേഷം ഇതൊക്കെ പച്ചപ്പട്ടയി കേടുകളൊരു 80-90% കുറഞ്ഞുണ്ട്. അപ്പം 3 മാസം കൂടുമ്പോൾ അത് ഒഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ജനുവരിയിൽ ഒഴിച്ചു. അപ്പം പിന്നെ വന്ന പട്ടൊക്കെ ക്ലിയറാണ്. അതിന് ശേഷം പിന്നെയും അത് ഇപ്പോൾ ക്ലിയറായിട്ട് വരുന്നുണ്ട്. ഒരു 90% ക്ലിയറായി. അതുകൊണ്ട് അതല്ലെങ്കിൽ ഇതൊക്കെ ഉണങ്ങി പോകുമെന്ന് ഞാൻ വിചാരിച്ചതാണ്. അപ്പോൾ ഇതുകൊണ്ട് എനിക്ക് നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്.
എൻ്റെ പേര് നാരായണനാണ്. വലിയ ചെലവൊന്നും അതിനൊന്നും നിൽക്കുന്നില്ല. അതും അതിൻ്റെ പണിച്ചെലവും വളരെ ലഘുവാണ്. കലക്കി വെള്ളത്തിൽ അതിൻ്റെ പിന്നെ ചോട്ടിലൊഴിക്കുക എന്ന് പറയുന്നത് ചെറിയൊരു ജോലി മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാൻ ചെയ്തപ്പോൾ നല്ല ഫലം കണ്ടു തുടങ്ങിയിട്ടുണ്ട് എന്നാണ് എല്ലാവരും പറയുന്നത്. അതുപോലെ എൻ്റെ അനുഭവം അങ്ങനെ തന്നെയാണ്.
കമുകിന്റെ വളർച്ചക്കും വിളവെടുപ്പ് വർധനവിനും areca cure homeo വളം വിപ്ലവം സൃഷ്ടിക്കുന്നു. മഞ്ഞളിപ്പ് രോഗം തുടച്ചു നീക്കുന്നു. കർഷകരുടെ അനുഭവങ്ങൾ നിങ്ങൾക്ക് പാഠമാകട്ടെ.